എന്നെ വരട്ടാൻ വന്നിരിക്കുന്നു. അയാൾ ദേഷ്യപ്പെട്ടാ ഞാൻ പേടിക്കുന്നതാണ് വിചാരം.
സ്വല്പം പേടിച്ചു കൊല്ലുന്നത് വാസ്തവമാണ്.
ആര്? ഞാനോ? ഈ ഞാനോ?
അതെ, ഈ നീ തന്നെ.
രമ, എനിക്ക് ദേഷ്യം വരും കേട്ടോ.
എന്നോട് എന്തിനാ ദേഷ്യപ്പെടുന്നത്? ഞാനെന്ത് പഠിച്ചു?
ഞാൻ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞതിൽ അയാൾക്ക് എന്താണ് ഇത്ര വഴക്ക്?
ഒരാവശ്യമില്ല. നേരെ മറിച്ച് ഓമനെ, ലല്ലി, ഈ പറഞ്ഞത് വാസ്തവമാണോ എന്ന് ചോദിച്ച് നിന്നെ കെട്ടിപ്പിടിച്ചിരിക്കണം.
ശരാ, എന്നെ കളിയാക്കാൻ വന്നിരിക്കുന്നു. അയാളൊരു മൂർഖനാണ്. ഉം എല്ലാ പെൺകുട്ടികളെയും വിറപ്പിക്കുന്ന മാതിരി എന്നെയും വിറപ്പിക്കാമെന്നായിരിക്കും. നീ എന്താ ഒന്നും മിണ്ടാത്തത്?
നീയല്ലേ ഷട്ടപ്പ് എന്ന് പറഞ്ഞത്?
എനിക്ക് അയാളെ കണ്ണെടുത്താ കണ്ടൂടാ. നീ നീ എന്താ സ്നേഹിക്കണേ?
വെറുതെ കണ്ണെടുത്താ കണ്ടുകൂടാത്ത ആളുടെ മുഖത്ത് നോക്കി ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നത് എന്റെ ഇഷ്ടമാണെന്ന് നീ പറഞ്ഞില്ലേ? അത് ഓർത്ത് ചിരിച്ചു പോയതാ.
അതെനിക്ക് ദേഷ്യം വന്നിട്ട് പറഞ്ഞു പോയതാ.
അതെ അതെ, സാധാരണ എല്ലാരും ദേഷ്യം വന്നാൽ ഉടൻ പറയുന്ന വാക്കാണല്ലേ ഞാൻ സ്നേഹിക്കുന്നെന്ന്.
ഛേ, ആകെ കുറച്ചിലായി.
രക്ഷപ്പെടാൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ.
എന്താ മാർഗം?
ശരിക്കും നീ അയാളെ സ്നേഹിക്കുക.
ഏ, നീ എന്ത് പറഞ്ഞു? എന്ത് പറഞ്ഞു?
ഉം എന്താ മോനെ, എന്താ ഒരു വിഷമമുള്ളത് പോലെ?
ഒന്നുമില്ല.
ഉണ്ട്. കൊറേ കൊല്ലമായില്ലേ മുത്തശ്ശൻ നിന്നെ കാണാൻ തുടങ്ങിയിട്ട്. കാര്യം എന്താണെന്ന് പറയൂ.
എന്നെ ഒരു പെൺകുട്ടി എന്നെ അധിക്ഷേപിച്ചു.
പെൺകുട്ടി? എന്തിനേ ഈ അധിക്ഷേപം കേൾക്കാൻ നീ പോയത്? നീ എന്തെങ്കിലും കാരണമുണ്ടാക്കിയിരിക്കും. വെറുതെ ആരെങ്കിലും വന്ന് നിന്നെ അധിക്ഷേപിക്കുമോ?
ഞാനൊന്നും ചെയ്തില്ല.
അതെ, എന്താ അധിക്ഷേപിച്ചത്?
ആ പെൺകുട്ടി എന്റെ മുഖത്ത് നോക്കി ഛേ, വലിയ അപമാനമായി പോയി.
നിന്റെ മുഖത്ത് നോക്കി എന്തു പറഞ്ഞു?
എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ഇതാണോടാ അധിക്ഷേപം?
എന്നോട് ഇത്ര മധ്യപ്രസംഗം ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല.
എടാ, കാര്യം നല്ലതാ. നീ എന്തു പറഞ്ഞു?
ഞാനൊന്നും പറഞ്ഞില്ല. എനിക്ക് വല്ലാതെ ദേഷ്യമുണ്ട്. ഞാൻ തിരിച്ചു പോന്നു. ഛേ, വല്ലാത്ത കുറച്ചിലായിപ്പോയി.
കുട്ടി കാണാൻ കൊള്ളാമോ?
എനിക്കറിയില്ല.
നീ കണ്ടില്ലേ?
കണ്ടു.
ആ, ഇപ്പൊ കാര്യം ഏതാണ്ട് പിടികിട്ടി.
ഏതായാലും പകരം വീട്ടാതെ എനിക്ക് ഉറക്കം വരില്ല.
പകരം വീട്ടണം, വഴി ഞാൻ പറഞ്ഞു തരാം.
എന്താണ് വഴിമുത്തച്ഛ?
നീ തിരിച്ചു പോയി ആ പെണ്ണിനെ അധിക്ഷേപിക്കണം. മാനം കെട്ട് തിരിച്ചു വരതായിരുന്നു.
സ്ത്രീകളെ എങ്ങനെയാണ് അധിക്ഷേപിക്കുക?
അവൾ ഇങ്ങോട്ട് അധിക്ഷേപിച്ചതുപോലെ നീ അവളെയും അങ്ങോട്ട് അധിക്ഷേപിക്കണം. ഉശിരായി എന്നിട്ട് പറയണം, ഞാൻ നിന്നെ സ്നേഹിക്കുന്നെന്ന്. എടാ, നീ ഇപ്പോൾ പോയി കിടന്ന് ഉറങ്ങിക്കോ.
My dear Lalli, my sweet love. Love. കേൾക്കാൻ കാത്തു കാത്തിരുന്ന വാക്ക് ഞാൻ ഇന്ന് നീ പറഞ്ഞു കേട്ടു. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് നീ എന്നെ നോക്കി ദേഷ്യപ്പെട്ട് പറഞ്ഞതാണെങ്കിലും ഡാർലിംഗ്, എനിക്കിപ്പോൾ നിന്നെ കെട്ടിപ്പിടിച്ച് ഞാൻ കാത്തു നിൽക്കുന്നു. വരൂ, വന്നെന്നെ നോക്കി ചിരിക്കൂ. എനിക്ക് ഒരു ലവ് രാജൻ.
ആ ലല്ലിമോള് വന്നേ വന്നേ.
വല്യമ്മേ, ഞാനൊരു വലിയ കുഴപ്പത്തിൽപ്പെട്ടിരിക്കുക.
എന്റെ മാതാവ്, എന്തുട്ടുണ്ടായത്? ഏത് ചാവിയോടെ കുഴക്കിയത്? എല്ലാത്തിനും പിടിച്ചൊരു കലക്ക കലക്ക നമുക്ക് വാർഡിനോട് പറയാം.
വല്യമ്മേ, ഇന്നലെ രാത്രി.
എന്റെ കർത്താവേ, കാര്യം നടന്ന രാത്രിയില് പെണ്ണിന് വയസ്സ് പതിനെട്ട്. ഇനി ബാക്കി കാര്യം എന്നോട് പറയല്ലേ.
വല്യമ്മേ, ഞാൻ പറയുന്നൊന്ന് കേൾക്കണം വല്യമ്മേ. ഇന്നലെ രാത്രി ആ റീത്തയും വസന്തിയെല്ലാം എന്നെ കളിയാക്കി.
അത്രയല്ലോ. താൻ പൊക്കോളടോ. എല്ലാ കാര്യങ്ങളും നന്നമ്മേരെ അടുത്തെത്തി. പയ്യൻ ചൊങ്കനം കേട്ടാ.
വല്യമ്മ ഒന്നും മിണ്ടാതിരിക്കാൻ, ഞാൻ കാര്യമാണ് പറയുന്നത്.
ആ മോള് പറഞ്ഞു പറഞ്ഞു.
ഒരാളെ സ്നേഹിക്കുന്നു എന്ന് മറ്റൊരാളോട് പറഞ്ഞതിൽ തെറ്റുണ്ടോ വല്യമ്മ?
തെറ്റില്ല, പക്ഷെ നേരിട്ട് അങ്ങോട്ട് പറയാനില്ലടോ തനിക്ക്.
നേരിട്ട് പറയാൻ ശരിക്കും എനിക്ക് അയാളോട് സ്നേഹമില്ല. സ്നേഹമില്ലെങ്കിലും വെറുതെ അങ്ങനെ പറഞ്ഞൂടെ വല്യമ്മേ?
ദോ തന്റെ മനസ്സിലെ കൺഫ്യൂഷന്റെ ഉണ്ടത്തിരിയാ. ദേ ഞാൻ പറയുന്നത് അങ്ങോട്ട് കേട്ടോളൂ, കേക്കോ?
എന്ത് ചെയ്യണം?
ദോ കല്യാണം കഴിച്ചോളൂ.
ഏ, ഞാനോ? ആരെ? അയാളെയോ?
കേട്ടോ, പെൺകുട്ടിയോട് കല്യാണം കഴിക്കുക ആൺകുട്ടികളെ തനിക്ക് ചേർന്ന പയ്യനെ രാജ്യം മനസ്സിലായിട്ടോ? ഡോ താൻ പൊക്കടോ, ഞാൻ പറഞ്ഞതിന്റെ കുട്ടൻസ് തനിക്ക് പിടികിട്ടില്ലേ?
വല്യമ്മേ, അയാള് അദ്ദേഹം രാജൻ ഒരു നല്ല മനുഷ്യനാണോ വല്യമ്മേ?
എന്താടി മോളെ മരക്കോട്ട കെട്ടുന്നത്? ഞാൻ വെറുതെ പാട്ട് കേൾക്കായിരുന്നു.
പാവം, പാട്ട് കേട്ട് ആള് ക്ഷീണിച്ചിരിക്കുകയാണ്. പ്രേമലേഖനം കിട്ടാത്ത വിഷാദവുമുണ്ട്.
പൊടി, എനിക്കുണ്ടായിരുന്നു ഈ സുഖക്കേട്. എപ്പോഴേ? പ്രേമത്തിൽ വീണപ്പോ. ഞാനേതിലും വീണിട്ടില്ല.
സത്യം പറയൂ,
ഇല്ല, ഉണ്ട്. ലക്ഷണം എനിക്കറിയാം. നേര് പറഞ്ഞോ. എന്തിനാണ് അല്ലേ വിഷമിക്കുന്നത്? ഞങ്ങളില്ലേ നിനക്ക്? കാര്യം പറയൂ. ഒന്നുമില്ല. രാജനെ നിനക്കിഷ്ടമാണോ? രാജന് എന്നെ ഇഷ്ടമല്ല.
നിനക്കിഷ്ടമാണോ?
അതെ. അങ്ങനെ വാ, ബാക്കി കാര്യങ്ങൾ നമുക്ക് ശരിയാക്കാം. എന്നോട് ദേഷ്യമാ. ദേഷ്യമൊക്കെ നമുക്ക് മാറ്റാം.
ഹോസ്റ്റലിലേക്ക് ലല്ലിയുടെ ഒരു ഡാൻസ് ഉണ്ട്, അതിനൊരു പാട്ട് പാടണമെന്ന് രാജനോട് നമുക്ക് പോയി അപേക്ഷിക്കാം.
കേൾക്കൂല.
നമുക്ക് കേൾപ്പിക്കാം.
ഇന്ന് തന്നെ നമുക്ക് പോവാം. വാ, എഴുന്നേൽക്ക്.
എടി സിംഗപ്പൂർ സുന്ദരി, അങ്ങനെ നീയും വീണു.
വിടരും പുതിയൊരു മലർമഞ്ചരിയാ ഇനി അനുരാഗ കലിക.
അയ്യോ, കൊളുത്തി കൊളുത്തി. രാജൻ, രാജൻ, ഒന്ന് നിക്കണേ.
രാജൻ.
വക്കീലേ, ഓ നമ്മള് ഗവനിക്കുന്നില്ലല്ലോ. ഉം ഉം. ആ ആ ഗുഡ് ഈവനിങ്.
ഒലക്ക, നിങ്ങൾ അനാവശ്യമായി കാണിക്കുന്നത്?
സോറി, ഒന്ന് ബ്രേക്ക് ഇടാൻ വേണ്ടി ശ്രമിച്ചതാണ്.
നിങ്ങളുടെ ബ്രേക്ക് ഞാൻ ഒടിക്കാതെ വിടുന്നത് നിങ്ങളുടെ ഭാഗ്യമാണ്. രണ്ടുപേരും എന്റെ പുറകെ നടന്ന് എന്നെ ദ്രോഹിക്കാൻ ആരംഭിച്ചിരിക്കുകയാണ്.
ഞങ്ങൾ ആ വേക്കൻസിയെ പറ്റി ഒരു പുതിയ പ്ലാനും കൊണ്ടുവന്നിരിക്കുകയാണ്.
എനിക്ക് നിങ്ങളുടെ പ്ലാനൊന്നും കേൾക്കണ്ട. നിങ്ങൾക്ക് വേറെ ജോലിയൊന്നുമില്ലേ?
ജോലിയൊക്കെ ഉണ്ട്, പറയട്ടെ.
എനിക്കൊന്നും കേൾക്കണ്ടെന്ന് പറഞ്ഞില്ലേ? ഒന്ന് സ്ഥലം വിടാമോ?
ഓ വിടാ.
എന്നാ വേഗമാട്ടെ.
രാജകുമാരന് ഫോറിനിൽ പോണം. Russia, America, Germany, Japan, Thailand, Singapore, Ceylon, Bangladesh, എവിടെ വേണമെങ്കിലും പോവാം. കല്യാണം കഴിഞ്ഞ് എന്റെ പേരക്കുട്ടി ലല്ലിയോടൊപ്പം.
നിങ്ങളുടെ പേരക്കുട്ടി ആയതുകൊണ്ട് മാത്രം. അവൾ ശീലാവതിയായിരുന്നാലും ശരി, ഭൂലോകരമ്പായിരുന്നാലും ശരി, ഈ രാജ്യം അവളെ തിരിഞ്ഞു നോക്കില്ല. അമേരിക്കയിലോ റഷ്യക്കോ അയക്കണമെങ്കിൽ വല്ലവരുടെയും വാലിക്കെട്ടി അയക്കാം. എനിക്ക് വേറെ ജോലിയുണ്ട്.
വക്കീലേ, ആ പ്ലാനും പൊട്ടിയല്ലോ. ഉം ഉം.
ആ ആ.